മലപ്പുറം ജില്ല. പടിഞ്ഞാറ് അറബിക്കടലിൽ നിന്നും കിഴക്ക് സഹ്യപർവ്വത സാനുക്കളിൽ നിന്നും വീശുന്ന കുളിർക്കാറ്റേറ്റ് 3550 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ ശയിക്കുന്ന കുന്നുകളുടെയും മലകളുടെയും ദേശമായ മലപ്പുറം 1969 ജൂൺ 16-നാണ് രൂപം കൊണ്ടത്. മലപ്പുറം ആസ്ഥാനമായുള്ള ഈ ജില്ല കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയും ഏറ്റവും കൂടുതൽ ജനസംഖ്യാ വർധന നിരക്കുമുള്ള പ്രദേശമാണ്. ഭാരതപ്പുഴ, ചാലിയാർ, കടലുണ്ടിപ്പുഴ, ബിയ്യം കായൽ തുടങ്ങിയ ജലാശയങ്ങൾ ജില്ലയെ ജലസമ്പുഷ്ടമാക്കുന്നു. ഷൊർണൂർ നിലമ്പൂർ തീവണ്ടിപ്പാതയും കരിപ്പൂർ വിമാനത്താവളവും ഗതാഗത സൗകര്യത്തിന് കൂടുതൽ സൗകര്യമൊരുക്കുന്നു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിം ജനസംഖ്യയുള്ള ജില്ലയിൽ മറ്റ് മതസ്ഥരും സൗഹാർദ്ദത്തോടെ കഴിയുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ സുപ്രധാനമായ പങ്കുവഹിച്ച പല സംഭവങ്ങളും സ്ഥലങ്ങളും വ്യക്തികളും മലപ്പുറത്തുണ്ട്. 1920-ൽ മഞ്ചേരിയിൽ നടന്ന മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനമാണ് 1921-ലെ മലബാർ കലാപത്തിന് മുന്നോടിയായത്. സ്വാതന്ത്ര്യ സമര പോരാളികളായ കെ മാധവൻ നായരും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും ആലി മുസ്ലിയാരും അരുകിഴായയിലെ പൊന്നുണ്ണി രാജയും ഈ മണ്ണിൽ പിറന്ന വീരജന്മങ്ങളാണ്. മലബാർ കലാപത്തിന്റെ സ്മാരകം പൂക്കോട്ടൂരിൽ പണിതുയർത്തിയിട്ടുമുണ്ട്. മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന വാഗൺ ട്രാജഡിയുടെ സാക്ഷിയായതും ജില്ലയിലെ തിരൂരാണ്. തീവണ്ടിമുറിയുടെ രൂപത്തിൽ അവിടെ വാഗൺ ട്രാജഡി സ്മാരകം നിർമ്മിച്ചിട്ടുണ്ട്. ഒട്ടനവധി വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന കേന്ദ്രങ്ങൾ മലപ്പുറത്തുണ്ട്. വിശാലമായ തേക്കിൻതോട്ടവും തേക്ക് മ്യൂസിയവും നിലമ്പൂരാണ്. പല ചലച്ചിത്ര രംഗങ്ങൾക്കും വേദിയായിട്ടുള്ള ഭൂതകാല പ്രൗഢി വിളിച്ചോതുന്ന നിലമ്പൂർ കോവിലകവും ഇവിടെ തന്നെ. കേരള നാടകരചനാ ചരിത്രത്തിൽ വ്യക്തമായ സ്ഥാനം നേടിയ കെ.ടി. മുഹമ്മദ് മലപ്പുറം ജില്ലയിലെ പ്രധാന പട്ടണമായ മഞ്ചേരിയിലാണ് ജനിച്ചത്. മലയാള ഭാഷാപിതാവായ തുഞ്ചത്തെഴുത്തച്ഛന്റെ കർമ്മമണ്ഡലമായ തിരൂർ തുഞ്ചൻ പറമ്പ് നിരവധി സഞ്ചാരികളെ ആകർഷിക്കത്തക്കവണ്ണം സുസജ്ജമായി സംരക്ഷിച്ചു വരുന്നു. എഴുത്തച്ഛൻ ഉപയോഗിച്ചിരുന്ന എഴുത്താണിയും ഓലയും അവയുടെ പ്രതീകാത്മക പ്രതിമയും ശാരിക പൈങ്കിളിയുടെ പ്രതിമയും തുഞ്ചൻ പറമ്പിൽ കാണാം. ആധുനിക കവിത്രയങ്ങളിലെ സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന ഉള്ളൂർ മഹാകവിയുടെ സ്വന്തം ലൈബ്രറിയും അവിടെ പരിപാലിച്ചു വരുന്നു. വിജയദശമി നാളിൽ ആദ്യാക്ഷരം കുറിക്കാൻ ഓരോ വർഷവും വർദ്ധിച്ചു വരുന്ന തിരക്കാണവിടെ. സാഹിത്യ സദസ്സിനരങ്ങുകൂടിയാണ് തിരൂർ തുഞ്ചൻ പറമ്പ്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ വിഭക്തിയും പൂന്താനത്തിന്റെ ഭക്തിയും വരികളിലൂടെ കേരളക്കരയെ കോൾമയിർ കൊള്ളിച്ചതും ഇവിടുത്തെ മണ്ണിൽ നിന്നാണ്. കീഴാറ്റൂരാണ് പൂന്താനം ഇല്ലം.
വള്ളുവനാടൻ സംസ്കാരത്തിന്റെ അഭയസ്ഥാനമായ പെരിന്തൽമണ്ണയായിരുന്നു പ്രസിദ്ധ സാഹിത്യകാരനായിരുന്ന ചെറുകാടിന്റെ കർമ്മമണ്ഡലം. ഇവിടം തന്നെയാണ് ആധുനിക കേരളത്തിന്റെ സ്രഷ്ടാവ് എന്നറിയപ്പെടുന്ന ഐക്യകേരളത്തിൽ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിസഭയിലെ ആദ്യ മുഖ്യമന്ത്രിയും എഴുത്തുകാരനുമായിരുന്ന EMSന്റെ ജന്മഗൃഹം ഏലംകുളം മന. കരിങ്കല്ലത്താണി എന്ന സ്ഥലത്തിനടുത്താണ് പ്രസിദ്ധ കഥകളി ആചാര്യനായിരുന്ന വാഴേങ്കട കുഞ്ചുനായർ ജനിച്ചത്. മലയാള സാഹിത്യത്തിന്റെ മറ്റൊരു മുതൽക്കൂട്ടായ നന്ദനാർ അങ്ങാടിപ്പുറത്തുകാരനാണ്. തികച്ചും കേരളീയ കലയെന്നറിയപ്പെടുന്ന സോപാന സംഗീത കുലപതിയായ ഞെരളത്ത് രാമപ്പൊതുവാളും അങ്ങാടിപ്പുറത്തിന്റെ ഭാഗ്യമാണ്. മങ്കടയിൽ നിന്നുള്ള കലാകാരനാണ് പ്രശസ്ത ഛായാഗ്രാഹകനായ മങ്കട രവിവർമ്മ. ഒരു വിലാപം എന്ന പ്രശസ്ത കാവ്യത്തിലൂടെ പ്രശസ്തിയാർജിച്ച ഭാവഗീത കർത്താവായ VC Balakrishna Panicker മലപ്പുറത്തെ ഊരകം സ്വദേശിയാണ്. മലയാള സാഹിത്യത്തിന് വേങ്ങരയിൽ നിന്നുള്ള സംഭാവനയാണ് വിശുദ്ധ ഖുർആൻ ആദ്യമായി മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത പാണക്കാട് സെയ്ദ് ഹസനാർ തങ്ങൾ. പ്രണയവും വൈദ്യവും സംയോജിപ്പിച്ച മഹാകവി മോയിൻകുട്ടി വൈദ്യർക്ക് മലപ്പുറത്തെ കൊണ്ടോട്ടിയിൽ സ്മാരകം നിർമ്മിച്ചിട്ടുണ്ട്. കേരളവ്യാസൻ എന്നറിയപ്പെടുന്ന കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ തന്റെ ഭാരത തർജ്ജമ നടത്തിയ ഭരതമുറി കോട്ടയ്ക്കലാണ്. മലയാള സാഹിത്യത്തിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്ന NP Muhammad, മലയാളത്തിലെ ലക്ഷണമൊത്ത നോവൽ എഴുതിയ ഇന്ദുലേഖ എഴുതിയ O Chandumenon, പ്രസിദ്ധ മാനവികവാദിയും കമ്മ്യൂണിസ്റ്റ് പണ്ഡിതനുമായിരുന്ന K Damodaran, Kuttippuram Kesavan Nair, M Govindan Nair, Kuttikrishna Marar, Poothappattu മലയാളികളുടെ ഹൃദയത്തിലേറ്റിയ Edasseri Govindan Nair, KCS Panicker, C Radhakrishnan, artist Namboothiri, പാപ്പിനിപ്പാറയിൽ നിന്നുള്ള P Surendran, ഇങ്ങനെ എത്രയെത്ര മഹത്ജന്മങ്ങൾക്കാണ് മലപ്പുറം അണിയറയൊരുക്കിയത്. കേരള ചരിത്രത്തിൽ സ്ഥാനം നേടിയ മാമാങ്ക മഹോത്സവത്തിന്റെ സ്ഥാനം തിരുനാവായയായിരുന്നു. 12 വർഷത്തിലൊരിക്കൽ കുംഭമാസത്തിലെ മകം നാളിൽ നടത്തിയ മഹാമഹ മഹോത്സവത്തിൽ സാമൂതിരിയും വള്ളുവക്കോനാതിരിയും തമ്മിലുള്ള അധികാര മത്സരമായിരുന്നു നടന്നിരുന്നത്. മരിച്ചവർക്കായി നടത്തുന്ന ബലികർമ്മത്തിന് പ്രസിദ്ധിയാർജിച്ച സ്ഥലമാണ് തിരുനാവായ. നാറാണത്ത് ഭ്രാന്തൻ ഭ്രാന്ത് കാണിച്ച രായിരനെല്ലൂർ മല മലപ്പുറം ജില്ലയിലാണ്.
കോട്ടക്കുന്ന്, കടലുണ്ടി പക്ഷി സങ്കേതം, പൊന്നാനി അഴിമുഖം, കൊടികുത്തിമല, നെടുങ്കയം തുടങ്ങിയവ വിനോദസഞ്ചാരികളെ ഇന്നും ആകർഷിക്കുന്നു. ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നത് പൊന്നാനിയിൽ വച്ചാണ്. നിലമ്പൂരും മങ്കടയും കോവിലകങ്ങൾ കൊണ്ട് പ്രസിദ്ധങ്ങളായ സ്ഥലങ്ങളാണ്. കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനമായ തേഞ്ഞിപ്പലം ഈ ജില്ലയിലാണ്. കിൻഫ്ര ശാസ്ത്ര സാങ്കേതിക പാർക്ക് മലപ്പുറത്തിന്റെ ആധുനികതയ്ക്ക് മാറ്റുകൂട്ടുന്നു. മലപ്പുറത്തിന്റെ പ്രശസ്തിയെ ലോകം മുഴുവൻ എത്തിക്കുന്ന കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല മലപ്പുറത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ ഒന്നാണ്. പാരമ്പര്യ രീതിയിലുള്ള ചിത്തരോഗ ചികിത്സയ്ക്ക് പ്രശസ്തിയാർജിച്ച പൂങ്കുടിൽ മനയും അവിടെ വർഷം തോറും നടക്കുന്ന ദേശീയ സെമിനാറും ഏറെ പ്രശസ്തമാണ്. മാധ്യമം, രാഷ്ട്രദീപിക, മാതൃഭൂമി, മനോരമ തുടങ്ങിയ വർത്തമാന പത്രങ്ങൾക്ക് മലപ്പുറത്ത് നിന്ന് എഡിഷനുണ്ട്. മതസഹിഷ്ണുതയ്ക്കും സൗഹാർദ്ദത്തിനും പേരുകേട്ട മലപ്പുറം മലയാളികൾക്ക് മറക്കാനാവാത്ത നാമധേയമാണ്.